തൃശൂർ അതിരപ്പള്ളിയിൽ വീട്ടുമുറ്റത്തെത്തി കാട്ടാന. വെറ്റിലപ്പാറ 14-ലാണ് കാട്ടാന ഇറങ്ങിയത്. ആനയെ ഓടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ന്യൂസ് മലയാളത്തിന് കിട്ടി. കൂടുതൽ വിവരങ്ങളുമായി ലെവിൻ കെ വിജയൻ ചേരുന്നു. ലെവിൻ, പതിവായി കാട്ടാന എത്തുന്ന പ്രദേശമാണോ അത്? വിവരങ്ങൾ എന്താണ്?
ലക്ഷ്മി, വനമേഖലയോട് ചേർന്ന ജനവാസ മേഖലയാണ് വെറ്റിലപ്പാറ. ആതിരപ്പള്ളി വാഴച്ചാൽ റൂട്ടിൽ വെറ്റിലപ്പാറ മലക്കപ്പാറ റൂട്ടിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. വെറ്റിലപ്പാറയിൽ ഈ വെറ്റിലപ്പാറ സ്വദേശിയായിട്ടുള്ള ഉണ്ണി കെ പാർസന്റെ വീട്ടിലാണ് ഇന്നലെ രാത്രി കാട്ടാന എത്തിയത്. ജനവാസ മേഖലകളിൽ ഈ പ്രദേശങ്ങളിൽ കാട്ടാന ഇറങ്ങുന്നത് പതിവാണെങ്കിലും വീടിനോട് ചേർന്ന് ഇത്രയും അടുത്തെത്തുന്നതും വീട്ടിലെ പുരയിടത്തിൽ കടന്ന് അതിൽ പാസ് ചെയ്തതുമൊക്കെ ഇത് ആദ്യമായിട്ടാണ് എന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. ഈ സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ ഉണ്ണി കെ പാർത്ഥൻ ആളുകളെ വിളിച്ചറിയിക്കുകയും വനപാലകരെ വിളിച്ച് അറിയിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ ആ സമയത്തേക്കും ഉദ്യോഗസ്ഥരും നാട്ടുകാരുമൊക്കെ ഈ പ്രദേശത്തേക്ക് എത്തുന്ന സമയത്തിനുള്ളിൽ ആന മടങ്ങിപ്പോവുകയും ചെയ്തു. പക്ഷേ ഏറെ സമയം ഈ വീട്ടിനുള്ളിൽ ഈ പരിസരത്ത് നിലയുറപ്പിക്കുകയും ചെയ്തിട്ടാണ് ആന മടങ്ങിയത്. കാര്യമായിട്ടുള്ള നാശനഷ്ടങ്ങൾ ആന വരുത്തിയില്ല എന്നുള്ളതൊരു ആശ്വാസകരമാണ്. പക്ഷേ ജനങ്ങളുടെ ഭീതി ഇരട്ടിയാക്കും വിധം ഇത്തരത്തിൽ ജനവാസ മേഖലകളിലേക്ക് ആന തുടർച്ചയായി ഇറങ്ങുന്നത് വലിയ ഭീഷണി തന്നെ ഉണ്ടാക്കുകയാണ്. ഇതിനെതിരെ thrissur ജില്ലയിൽ തന്നെ ഇത്തരത്തിൽ വിവിധ സ്ഥലങ്ങളിലായി ഇത്തരത്തിൽ ആനയുടെ ശല്യം രൂക്ഷമാണ്.
ശരി,
ജനകീയ പ്രതിഷേധവും ഈ വിഷയത്തിൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മി.
ലെവിൻ കെ വിജയൻ thrissur.